Vidyarambham, navarathri എന്നീ മഹോത്സവങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന ക്ഷേത്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. എന്നാൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം പോലെ തന്നെ പ്രശസ്തമായൊരു ക്ഷേത്രം നമ്മുടെ kerala ത്തിലെ കോട്ടയത്തുമുണ്ട്. kerala ത്തിലെ ദേവീക്ഷേത്രങ്ങളിൽ കാലപ്പഴക്കവും ചരിത്രപ്പെരുമയും പ്രകൃതി സൗന്ദര്യവും സമ്മേളിക്കുന്ന മനോഹരമായ ക്ഷേത്രമാണ് ദക്ഷിണ മൂകാംബിക പനച്ചിക്കാട് ശ്രീ സരസ്വതി ക്ഷേത്രം. കോട്ടയത്തിനടുത്ത പ്രദേശമായ പനച്ചിക്കാട് എന്ന ഗ്രാമത്തിലാണ് സർവ്വവിദ്യാനുഗ്രഹ പ്രദായിനിയായ പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം. വിഷ്ണു ക്ഷേത്രമാണ് ഇതെങ്കിലും മൂകാംബികയിൽ നിന്നും ഓലക്കുടയേറി തീർത്ഥക്കുളത്തിൽ മാതൃസ്വരൂപിണിയായി സകല കലകളുടെയും നാഥയായി ഓരോ ഭക്തനെയും മകനായി അനുഗ്രഹിച്ച് സർവാഭിഷ്ടപ്രദായിനിയായി വാഴുന്ന പനച്ചിക്കാട്ടമ്മ. പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. കോട്ടയം ജില്ലയിലെ ചിങ്ങവനത്ത് നിന്നും 4 കിലോമീറ്റർ കിഴക്കായി പ്രകൃതി മനോഹരമായ പനച്ചിക്കാട് എന്ന ഗ്രാമത്തിലാണ് പ്രസിദ്ധമായ പനച്ചിക്കാട് മഹാവിഷ്ണു ശ്രീ സരസ്വതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തെക്കിൻ്റെ മൂകാംബിക എന്നർത്ഥം വരുന്ന ദക്ഷിണ മൂകാംബിക എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. പ്രധാന പ്രതിഷ്ഠ ശ്രീ മഹാവിഷ്ണുവിൻ്റേതാണെങ്കിലും പൂർണ്ണ സരസ്വതീ ഭാവത്തിൽ കുടികൊണ്ട സരസ്വതീ ദേവി ക്ഷേത്രമായാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഏകദേശം 1000 വർഷത്തോളം പഴക്കം അവകാശപ്പെടാവുന്ന ഈ ക്ഷേത്രത്തിൽ ആദ്യം ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അക്കാലത്ത് കിഴുപ്പുറം, കരുനാട്, കൈമുക്ക് എന്നീ ബ്രാഹ്മണ കുടുംബക്കാർക്കായിരുന്നു ഇവിടുത്തെ ഊരാൺമ സ്ഥാനം. ഇതിൽ കിഴുപ്പുറമില്ലത്തെ ഒരു നമ്പൂതിരിക്കുണ്ടായ അതിശയകരമായ ഒരു ദൈവികാനുഭവത്തിൻ്റെ ഫലമായാണ് പനച്ചിക്കാട് അതിദിവ്യമായ സരസ്വതി സാന്നിധ്യം വന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പ്രസിദ്ധമായ ഈ ക്ഷേത്രത്തെക്കുറിച്ച് വിശദീകരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ക്ഷേത്ര പരമ്പരാഗത പരിചാരകരിൽ കിഴുപ്പുറം ഇല്ലത്തിലെ നമ്പൂതിരിക്ക് കുട്ടികൾ ഉണ്ടാകാത്ത വിഷമത്തിൽ ഈ ദേശം വിട്ട് കാശിയിലേക്ക് പോവുകയും യാത്രാമധ്യേ മൂകാംബികയിൽ കുറച്ചുനാൾ ഭജനമിരിക്കുകയും ചെയ്തു. ഒരു ദിവസം ആ നമ്പൂതിരിക്ക് ദേവി സ്വപ്നദർശനം നൽകുകയും അദ്ദേഹത്തോട് തിരിച്ച് ജന്മനാട്ടിലേക്ക് പോയിക്കൊള്ളുവാനും അദ്ദേഹത്തിന്റെ സങ്കട നിവാരണത്തിനായുള്ള പോംവഴി ദേവി നമ്പൂതിരിക്ക് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു.
ജന്മദേശത്തെ മറ്റൊരില്ലമായ കരുനാട്ടില്ലത്തെ ഒരന്തർജനം ഗർഭിണിയാണെന്നും 2 കുട്ടികളെ പ്രസവിക്കുമെന്നും അതിൽ ഒരു കുട്ടിയെ ദത്തെടുത്ത് വളർത്തണമെന്നുമായിരുന്നു ദേവിയുടെ ഉപദേശം. ദേവിയുടെ നിർദ്ദേശപ്രകാരം അടുത്ത ദിവസം തന്നെ അദ്ദേഹം ദേവിയെ പൂജിച്ച് തൻ്റെ ജന്മനാട്ടിലേക്ക് മടങ്ങി. വരുന്ന വഴിയിൽ കരുനാട്ടില്ലത്ത് വന്ന് കാര്യങ്ങൾ നമ്പൂതിരി പറയുകയും നിലവിൽ ആ ഇല്ലത്തെ അന്തർജനം ഗർഭിണിയാണെന്നും 2 കുട്ടികൾ ഉണ്ടായാൽ ദേവിയുടെ ഇച്ഛയനുസരിച്ച് ഒരു കുട്ടിയെ നൽകാമെന്നും കരുനാട്ടില്ലത്തെ കാരണവർ കിഴുപ്പുറത്തെ നമ്പൂതിരിയോട് പറയുകയും ചെയ്തു. തിരിച്ച് ഇല്ലത്തേക്ക് പോകും വഴി നിലവിലെ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ കുളത്തിലിറങ്ങി സ്നാനത്തിനായി തൻ്റെ ഓലക്കുട കുളത്തിന്റെ പടിക്കെട്ടിൽ വെക്കുകയും പിന്നീട് നമ്പൂതിരി കുളത്തിൽ നിന്നും തിരിച്ചു കയറി ഓലക്കുട തിരികെ എടുക്കുവാൻ ശ്രമിച്ചപ്പോൾ അനങ്ങാതെ ആ ഓലക്കുട ദൃഢമായി ഉറച്ചതായും അനുഭവപ്പെട്ടു. ഇതെന്താണ് എന്ന് ആലോചിച്ചു നിന്നപ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ഇതുവരെ ആ പ്രദേശത്ത് കാണാത്ത ദിവ്യനായ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ മുന്നിലേക്കെത്തി. കുടയിൽ താങ്കളോടൊപ്പം മൂകാംബിക ദേവിയുടെ ശക്തിയും അനുഗ്രഹവുമുണ്ടെന്നും ഉടനടി ദേവിയെ ഇവിടെ പ്രതിഷ്ഠ നടത്തി പൂജ നടത്തുവാനും ഉപദേശിച്ചു. എന്നാൽ ദേവി ഇവിടെ പ്രതിഷ്ഠിക്കേണ്ടത് കേവലമൊരു ശിലയിൽ ആയിരിക്കരുതെന്നും ഇവിടുത്തെ വനത്തിൽ ഒരു വിശിഷ്ടമായ വിഗ്രഹമുണ്ടെന്നും പണ്ട് അതീന്ദ്രിയ ശക്തിയാൽ ഋഷീശ്വരന്മാർ പൂജിച്ചിരുന്ന വിഗ്രഹമാണെന്നും അതെടുത്ത് ഇവിടെ പ്രതിഷ്ഠ നടത്താനുമാണ് ആവശ്യപ്പെട്ടത്. എന്നിരുന്നാലും ഋഷീശ്വരന്മാരായി പൂജിച്ചിരുന്ന ആ വിഗ്രഹത്തിന് ഇപ്പോൾ കാവലായി ഒരു യക്ഷിയുണ്ടെന്നും യക്ഷിയെ പ്രീതിപ്പെടുത്തി മാത്രമേ ആ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠ നടത്താൻ സാധിക്കുകയുള്ളൂ എന്നും ആ ദിവ്യൻ നമ്പൂതിരിയോട് ഉപദേശിച്ചു. കൂടാതെ ഇന്ന് ആ വിഗ്രഹം പൂജിക്കാൻ തക്കമുള്ള ആരും തന്നെ ഈ ത്രിഭുവനത്തിൽ തന്നെ ഇല്ലാത്തതിനാൽ ഈ വിഗ്രഹത്തിന് അഭിമുഖമായി മനുഷ്യർക്ക് പൂജ ചെയ്യുവാനും ആരാധിക്കുവാനുമായി ഒരു പ്രതിബിംബം പ്രതിഷ്ഠിച്ച് പൂജ നടത്തുവാനും ആ ദിവ്യൻ നമ്പൂതിരിയോട് ഉപദേശിച്ചു. ഇതേ തുടർന്ന് ആ നമ്പൂതിരി വനത്തിൽ നിന്നും യക്ഷിയെ പ്രീതിപ്പെടുത്തി വിഗ്രഹം ഇന്ന് കാണുന്ന ക്ഷേത്രക്കുളത്തിൽ കിഴക്കോട്ട് ദർശനമായി സ്ഥാപിക്കുകയും പൂജകൾ ചെയ്യുവാനായി മുഖ്യ വിഗ്രഹത്തിന്റെ പ്രതിബിംബമായി പടിഞ്ഞാറോട്ട് ദർശനമായി മറ്റൊരു വിഗ്രഹം നമ്പൂതിരി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഒപ്പം ദേവിയുടെ വിഗ്രഹം സംരക്ഷിച്ച യക്ഷിയമ്മയും ഈ ക്ഷേത്രാങ്കണത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അന്ന് ആ നമ്പൂതിരി ചിട്ടപ്പെടുത്തിയ ആചാരങ്ങളും പൂജകളുമാണ് ഇന്നും ഈ ക്ഷേത്രത്തിൽ നടത്തിപ്പോരുന്നത്. കാലാന്തരത്തിൽ മഹാസരസ്വതി ക്ഷേത്രമായി അറിയപ്പെടുകയും ചെയ്തു. മൂകാംബികയും സൗപർണിക നദിയും അനുസ്മരിപ്പിച്ചുകൊണ്ട് കൊടൂരാറിന്റെ തീരത്തായി പനച്ചിക്കാട് ഗ്രാമത്തിന്റെ ഒത്ത നടുക്കായാണ് ഈ പ്രസിദ്ധമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാവിഷ്ണുവും സരസ്വതീ ദേവിയും കൂടാതെ ഗണപതി, ശിവൻ, ശാസ്താവ്, യക്ഷി, രക്ഷസ്, നാഗരാജാവ് എന്നിവർക്കും ക്ഷേത്രത്തിൽ സ്ഥാനമുണ്ട്.
പനയക്ഷിക്കാട് കാലാന്തരത്തിൽ പനച്ചിക്കാടായതെന്നും പറയുന്നുണ്ട്. കിഴക്കോട്ടാണ് ദർശനമെങ്കിലും ക്ഷേത്ര കവാടം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് പടിഞ്ഞാറ് ഭാഗത്താണ്. 3 നിലകളോടുകൂടിയ അലങ്കാര ഗോപുരമാണ് പടിഞ്ഞാറ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വിഷ്ണു ക്ഷേത്രത്തിന് തെക്കുഭാഗത്തായി ഒരല്പം താഴെയായാണ് സരസ്വതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിനു മുകളിലായാണ് യക്ഷിക്കാവും. ക്ഷേത്രത്തിനോട് ചേർന്ന് വള്ളിപ്പടർപ്പുകളും മരങ്ങളും നിറഞ്ഞ മനോഹരമായൊരു ചെറിയ കാടാണ് സ്ഥിതി ചെയ്യുന്നത്. വിഷ്ണു ക്ഷേത്രം ശ്രീകോവിലും ചുറ്റമ്പലവും എല്ലാമായി നിർമ്മിച്ചതാണ്. എന്നാൽ സരസ്വതി ക്ഷേത്രത്തിൽ ഇവയൊന്നുമില്ല. പ്രകൃതി തന്നെയാണ് എല്ലാമെന്ന് അനുസ്മരിപ്പിക്കും വിധം പ്രകൃതിയിൽ അലിഞ്ഞിരിക്കുന്ന ലോകമാതാവായാണ് അമ്മയുടെ തൻ്റെ മക്കൾക്ക് അനുഗ്രഹം ചൊരിയുന്നത്. ദീർഘചതുരാകൃതിയിൽ പണിതീർത്തൊരു കൊച്ചു തീർത്ഥക്കുളവും അതിനുള്ളിലെ അപൂർവമായ വള്ളിപ്പടർപ്പുമാണ് അമ്മയുടെ സന്നിധി. സരസ്വതീ ദേവിയുടെ മൂലബിംബത്തെ പൊതിഞ്ഞു നിൽക്കുന്ന വള്ളിപ്പടർപ്പ് മറ്റ് എവിടെയും വളരാത്ത വിശേഷപ്പെട്ട സരസ്വതി ലതയാണ് എന്നാണ് വിശ്വാസം. ദേവിയുടെ പാദം തഴുകി വരുന്ന തീർത്ഥക്കുളം ഒരിക്കലും വറ്റാറുമില്ല. ഇതിൽ നിന്നും തന്നെയാണ് ക്ഷേത്ര ആവശ്യങ്ങൾക്കുള്ള ജലവും എടുക്കുന്നത്. അങ്ങനെ ദിവ്യസരസിൽ കൊടികൊണ്ട് സരസ്വതി എന്ന പേര് ദേവി അനർത്ഥമാക്കുന്നു. മൂകാംബികയിലെ പോലെ വർഷത്തിൽ ദുർഗാഷ്ടമി, മഹാനവമി ഒഴികെ മറ്റെല്ലാ ദിവസങ്ങളിലും അമ്മയുടെ തിരുസന്നിധിയിൽ vidyarambham നടത്തുന്നു. പനച്ചിക്കാട്ടെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് സാരസ്വതം നെയ്യ്. ബുദ്ധിക്കും വിദ്യയ്ക്കും ഉണർവ് നൽകുന്ന ഈ ഔഷധം സാരസ്വത സൂക്തം വിധിയാവണ്ണം ജപിച്ച് ശുദ്ധവും പൂർണ്ണവുമാക്കിയതാണ്. വിനയമാണ് വിജയത്തിന്റെ അടിസ്ഥാനമെന്നത് താഴ്ന്നിരിക്കുന്നതിലൂടെ ദേവി അർത്ഥമാക്കുന്നു. കൂടാതെ മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി എത്ര താഴാനും മനസ്സുള്ള ഒരമ്മയുടെ മാതൃഭാവവും നമുക്ക് ഇവിടെ വന്നാൽ അമ്മയുടെ സന്നിധിയിൽ നിന്നും മനസ്സിലാകും. കന്നിമാസത്തിലെ navarathri മഹോത്സവം ഇവിടെ വളരെ വിശേഷപ്പെട്ടതാണ്. 9 ദിവസം നീണ്ടു നിൽക്കുന്ന navarathri മഹോത്സവത്തിന് ഭാരതത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നായി അനേകം ഭക്തർ സംഗീത നൃത്ത കലാരൂപങ്ങൾ അവതരിപ്പിക്കുവാനായി ഈ സന്നിധിയിൽ എത്തിച്ചേരുന്നുണ്ട്. പനച്ചിക്കാട്ടെ navarathri സംഗീത നൃത്താർച്ചന വളരെ വിശേഷപ്പെട്ടതാണ്. navarathri ദിനങ്ങളിൽ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നായി അനേകം ഭക്തജനങ്ങളാണ് ഇവിടേക്ക് എത്താറുള്ളത്. സരസ്വതി പൂജയാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന പൂജ.
പെരിഞ്ഞേരി മനയ്ക്കാണ് ഇവിടുത്തെ തന്ത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ സരസ്വതി പൂജ, vidyarambham, വിഷ്ണു പൂജ, വിദ്യാസൂക്താർച്ചന, സാരസ്വത സൂക്താർച്ചന, വിദ്യാഗോപാല മന്ത്രാർച്ചന, ഭാഗ്യസൂക്താർച്ചന, പുരുഷ സൂക്താർച്ചന, ധന്വന്തരി മന്ത്രാർച്ചന, സ്വയംവര മന്ത്രാർച്ചന, വറ നമസ്കാരം, കൂട്ട നമസ്കാരം, പിതൃപൂജ എന്നിവയാണ്. സാധാരണ ദിവസങ്ങളിലെ ദർശന സമയം രാവിലെ 5:30-ന് നട തുറന്ന് 10:30 വരെയും വൈകുന്നേരം 5 മണിക്ക് നട തുറന്ന് 7 മണി വരെയുമാണ്. എന്നാൽ വിശേഷപ്പെട്ട navarathri ദിവസങ്ങളിലെ അഭൂതപൂർവമായ തിരക്ക് പരിഗണിച്ച് ദർശന സമയത്തിൽ മാറ്റമുണ്ടാവുന്നതാണ്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കഞ്ഞിക്കുഴി, ദേവലോകം, ചോഴിയക്കാട് വഴി ഏകദേശം 11 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. അതല്ല എങ്കിൽ കോട്ടയത്ത് നിന്നും MC road വഴി ചങ്ങനാശ്ശേരി വരും വഴി ചിങ്ങവനത്ത് നിന്നും ഇടത്തേക്ക് തിരിഞ്ഞാൽ 4 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലേക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാവുന്നതാണ്. വിശ്വപ്രകൃതിയുടെ മൂലതേജസ്സിനെ മുഴുവനായും ആവാഹിച്ചുകൊണ്ട് വിദ്യാദേവതയായ സരസ്വതീ ദേവിയും അനന്തകോടി സൂര്യ ദേവന്മാരുടെ തേജസ്സോടെ വൈകുണ്ഠനാഥനായ പനച്ചിക്കാട്ടപ്പനും ഭക്തജനകോടികൾക്ക് വിദ്യയും ഐശ്വര്യവും മോക്ഷവും അനുഗ്രഹവും പകർന്നുകൊണ്ട് പനച്ചിക്കാടിൻ്റെ ശ്രീലകത്ത് കുടികൊള്ളുന്നു.